വർക്ക്ഷോപ്പ് സാധനങ്ങൾ ഉൾപ്പെടെ പല സ്ഥലങ്ങളിൽ നിന്നുള്ള മോഷണ മുതലുമായി ബന്ധുക്കളായ നാലംഗ കവർച്ച സംഘം പോലീസ് പിടിയിൽ. താമരശ്ശേരി എസ്ഐയും സംഘവും നടത്തിയ നൈറ്റ് പട്രോളിങ്ങിനിടെ അമ്പായത്തോട് വെച്ച് സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ടെത്തിയ പ്രതികളെയാണ് പിടികൂടിയത്.
ശനിയാഴ്ച പുലർച്ചെ 4 മണിയോടെ താമരശ്ശേരി എസ്ഐ സുജാതയും സംഘവും നടത്തിയ നൈറ്റ് പെട്രോളിങ്ങിനിടെയാണ് അമ്പായത്തോട് വെച്ച് സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ടെത്തിയ യുവാക്കളെ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ മോഷണക്കേസ് പ്രതികൾ പിടിയിലാകുന്നത്. മലപ്പുറം പോത്തുങ്ങല്ല് മുണ്ടേരി പാടിക്കര വീടിൽ ദേവൻ, ബാലുശ്ശേരി തിരുവോട് പാലോളി ലക്ഷം വീട് വീരൻ, വയനാട് അമ്പളക്കാട് ചെറുവാടിക്കുന്ന് അജി, പൂനത്ത് കുണ്ടുകുളങ്ങര രതീഷ് എന്നിവരാണ് പിടിയിലായത്. സംഘം ഉപയോഗിച്ച പിക്കപ്പ് ജീപ്പിൽ നിന്ന് ആക്രി സാധനങ്ങൾ, tools, battery, welding machine, pump സെറ്റുകൾ, വാഹനങ്ങളുടെ റേഡിയേറ്ററുകൾ, മോഷണത്തിനുപയോഗിക്കുന്ന ഗ്യാസ് വെൽഡർ, കട്ടർ, വിവിധ ആയുധങ്ങൾ എന്നിവയും കണ്ടെടുത്തു. മോഷണം മുതൽ കടത്താനുപയോഗിച്ച പിക്കപ്പും പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രതികൾ അമ്പായത്തോട്ടിലെ വർക്ക്ഷോപ്പ് കുത്തിത്തുറക്കാൻ പദ്ധതിയിട്ട് നിൽക്കുമ്പോഴാണ് പിടിയിലാകുന്നത്. പോലീസിനെ കണ്ടതോടെ പിക്കപ്പ് സ്റ്റാർട്ടാക്കി സ്ഥലം വിടാൻ ശ്രമിച്ച ഇവരെ തടഞ്ഞുവെച്ച് വാഹന പരിശോധന നടത്തിയപ്പോഴാണ് മോഷണം മുതൽ കണ്ടെത്തിയത്. വെള്ളിയാഴ്ച രാത്രി ദേവന്റെ വീട്ടിൽ നിന്ന് പുറപ്പെട്ട സംഘം മമ്പാടെത്തി ഒരു വർക്ക്ഷോപ്പ് കുത്തിപ്പൊളിച്ച് റേഡിയേറ്റർ, വെൽഡിംഗ് മെഷീൻ എന്നിവ മോഷ്ടിച്ചു. ഇതിനടുത്ത് പൂട്ടിയിട്ടിരുന്ന മറ്റൊരു ഷോപ്പിൽ നിന്ന് മോട്ടോറുകളും മറ്റും കളവ് നടത്തിയാണ് താമരശ്ശേരി അമ്പായത്തോട്ടിലെത്തി വർക്ക്ഷോപ്പ് കുത്തിത്തുറക്കാൻ പദ്ധതിയിട്ടത്. സംഘത്തിലെ അജി അമ്പളക്കാടിനെതിരെ കഴിഞ്ഞ വർഷം കോട്ടയ്ക്കലിൽ വെച്ച് ദേശീയപാതയുടെ പണി നടത്തുന്ന സാധനങ്ങൾ മോഷ്ടിച്ചതുൾപ്പെടെ തേഞ്ഞിപ്പാലം, പടിഞ്ഞാറത്തറ, കോട്ടയ്ക്കൽ, വൈത്തിരി, കൂത്തുപറമ്പ് സ്റ്റേഷനുകളിലായി 6 കേസുകൾ നിലവിലുണ്ട്. താമരശ്ശേരി കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ മജിസ്ട്രേറ്റ് റിമാൻഡ് ചെയ്തു. News bureau, Thamarassery.